Bathinda Express.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പിങ്ക് റെസ്റ്റോറന്റിലാണ്. പഞ്ചാബി സ്റ്റൈലാണ് ഇത് തോന്നുന്നു. ഇവിടെ ഫ്രണ്ടിലായിട്ട് ട്രെയിൻ.
എഞ്ചിൻ കയറിയിരിക്കാമോ? വേണ്ട, അത് ഉരുണ്ടു പോവും. ട്രെയിനിന്റെ എഞ്ചിൻ കയറിയിരിക്കുകയാണ് ഗൈസ്. ലോക്കോ പൈലറ്റ്സ് ഇറങ്ങി വരൂ. സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്. അതുണ്ടോ? ആ, അതന്നെ. ആയി, അടിപൊളി. തൊടല്ലേ, തൊടല്ലേ, തൊടണ്ട. തൊടണ്ട മോനെ. ഇതൊക്കെ ലോറി നോക്കി. TV ആണോ അത്? TV പോലൊരു സാധനം. ഫാൻ നോക്കിയേ, പണ്ടത്തെ ഫാൻ. ആ, the Pind times. Paper വായിക്കുമല്ല കേട്ടോ, മെനുവാ. ഓ, ന്യൂസ് പേപ്പർ പോലെ മെനു. എല്ലാം വെറൈറ്റിയാണ്. പ്ലേറ്റ്.
ഇങ്ങനെ ചെണ്ട കൊട്ടുന്നത്. പിണ്ടെന്ന് വെച്ചാ നൂലിനകത്തോ?
വീടെന്ന് വെച്ചാ വീട്. അമ്മ, അമ്മ.
വീടിനാണോ? അല്ല, ബുള്ളറ്റ് നോക്കിയടാ, ബുള്ളറ്റിനകത്തൊരു ക്ലോക്ക്.
എന്റെ ബുള്ളറ്റിനകത്തൊരു ക്ലോക്ക്.
ക്ലോക്ക് നോണ്ട ഭിത്തിയിലോ.
ഹലോ ഗായ്സ്, നമ്മ ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. അവിടെ നമ്മൾക്ക് ചില ചില സാധനങ്ങളുണ്ട്. ഇവിടെ സ്പൂണും കുത്തിസ്പൂണും ഉണ്ട്. പിന്നെ നമ്മൾക്ക് അത് കുത്തി തിന്നണ്ട. കുത്തി തിന്നാത്ത നമ്മൾക്ക് ഇതെടുത്ത് മാറ്റി വെച്ചേക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഡൺ. ഇവിടെ എന്തൊക്കെ കണ്ട്? ഇവിടെ എന്തൊക്കെ കണ്ട്?
ബൈക്കില് ഒരു ക്ലോക്ക് വെച്ചേക്കുന്ന ചെണ്ട കണ്ട്,
ചെണ്ട കണ്ടു.
പിന്നെ ചായ ഒഴിക്കുന്ന സാധനം കണ്ട്.
ആ കെറ്റില്, കെറ്റില് അത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ആ കെറ്റില്, കെറ്റില്. ആ,
ഇതൊക്കെ നമ്മൾ ഹോട്ടലിൽ കാണുന്നല്ലേ?
ഇതെവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്? നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
പഞ്ചാബ് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ, പഞ്ചാബ് തീമാണ്.
അതോ നമ്മള് ഇപ്പഴും കാണുവാണ് ഗായ്സ്.
അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്.
പിന്നെ ഇത് ഇടുമ്പോഴാണ് സലാഡ് ആവുന്നത്.
നമ്മുടെ കറ്റാനിയിലെ ഉള്ളി, കറ്റാനിയിൽ വെച്ച് കിട്ടുന്ന ഉള്ളി അച്ചാർ, ഉള്ളി അച്ചാർ. അത് പ്ലാസ്റ്റിക് ആണോ അതോ ക്ലേ ആണോ? ക്ലേ ആണോ? ട്രോഫി, ട്രോഫി,
ഞങ്ങൾക്ക് ട്രോഫി കിട്ടി ഗായ്സ്, ട്രോഫി, ട്രോഫി.
ട്രോഫി. തട്ടരുത്, തട്ടരുത്. ട്രോഫി അല്ല ഗായ്സ്, വൈൻ കുടിക്കാൻ പോവാണോ? വൈൻ ഒഴിക്ക്, വൈൻ ഒഴിക്ക്.
ഇവിടെ
ഞാനും
എല്ലാ
കാജു പനീർ, കാജു കാജു.
പനീർ. പാത്രം നോക്കിയേ, കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് ഗ്ലാസ് ഡൈനിങ് ടേബിളിലെ ഇത് കണ്ടത്. സൂപ്പറാ, നല്ല സ്പൈസസ്,
സ്പൈസസും.
നോക്ക്, കടല.
കടല, പയറ്, ഉഴുന്ന് എല്ലാം.
എനിക്കെന്തോ എനിക്ക്
നിനക്ക് പരിപ്പ്, ദാല്. പഞ്ചാബിലത്തെ കട്ടില്, പഞ്ചാബിലത്തെ കട്ടില്. ആ എന്താ ഉണ്ടാ ക്ഷീണം തെണ്ടിക്ക് വന്നാ കിടന്ന് കിടന്നുറങ്ങിക്കോടെ.